പൈതൃകം ആയഞ്ചേരിയുടെ ആഭിമുഖ്യത്തിൽ മെയ് പത്ത് മുതൽ പതിനാല് വരെ ആയഞ്ചേരി അമൃതാനന്ദമയി ഭജന മന്ദിരത്തിൽ വെച്ച് ധർമ്മ പ്രഭാഷണ പരമ്പര സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജോലി ഉറപ്പാക്കി പഠനം തുടങ്ങാം.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara.
Ayancheri കേന്ദ്രമാക്കി രൂപീകരിച്ച ഒരു സനാതനധർമ്മ പ്രചരണ സംഘടനയാണ് പൈതൃകം ആയഞ്ചേരി. ആദ്യഘട്ടങ്ങളിൽ ധർമ്മസംവാദങ്ങളും പഠനങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇസ്ലാം മതവിശ്വാസം, അതേപോലെ ക്രിസ്ത്യൻ യുക്തിവാദി നേതാക്കൾ, സന്യാസി ശ്രേഷ്ഠന്മാരെ അവരെയൊക്കെ അണിനിരത്തിക്കൊണ്ട് സംശയ നിവാരണവും ചോദ്യോത്തര പങ്ക്തികളൊക്കെയായിരുന്നു നടന്നു നടന്നു വന്നിരുന്നത്. പക്ഷേ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ഈ കോവിഡ് സാഹചര്യത്തിൽ അത് ഒക്കെ മുടങ്ങിപ്പോകാനിടയായി. അതിൻ്റെ പുനർ ആരംഭം കുറിക്കുകയാണ് ഈ വർഷത്തെ സനാതനധർമ്മ പ്രചരണ സഭയിലൂടെ.
ഈ മാസം പത്താം തീയതി മുതൽ പതിനാലാം തീയതി വരെയാണ് ഈ വർഷം പരിപാടി നടത്തുവാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിലെ വളരെ പ്രമുഖരായിട്ടുള്ള പ്രസിദ്ധരായിട്ടുള്ള ആളുകളെയാണ് ഇതിലെ ആശയ സംവാദത്തിന് വേണ്ടി ഞങ്ങൾ ക്ഷണിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ദിവസം, അതായത് പത്താം തീയതി, അന്ന് പങ്കെടുക്കുന്നത് കണ്ണൂർ അമൃതാനന്ദമയി മഠം അധിപതി അമൃതകൃപാനന്ദപുരി സ്വാമികളാണ്. അന്നത്തെ ചർച്ച പ്രധാനമായും അമൃതകൃപാനന്ദപുരി സ്വാമികളായിരിക്കും. അതുകൂടാതെ എല്ലാ ദിവസവും ലളിത സഹസ്രനാമ സ്തോത്ര പാരായണമുണ്ട്. അതുപോലെ പല വിധത്തിലുള്ള രംഗങ്ങളിൽ ഒരുപാട് പ്രവർത്തിച്ചവരെ, പലതരത്തിലുള്ള ആളുകളെ ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. ഓരോ ദിവസങ്ങളായിട്ട്, വ്യത്യസ്ത ദിവസങ്ങളായിട്ട് ഗുരുസ്വാമിമാരായിട്ടുള്ളവരെ, അതുപോലെ തന്നെ ചില ഗ്രന്ഥങ്ങളൊക്കെ എഴുതി വേണ്ട പോലെ ശ്രദ്ധിക്കപ്പെടാത്ത ആളുകളെയൊക്കെ ക്ഷണിച്ചിട്ട് അങ്ങനെയുള്ള നാട്ടിൽ പ്രാധാന്യം ലഭിക്കേണ്ട, ശ്രദ്ധിക്കപ്പെടേണ്ട വ്യക്തിത്വങ്ങളെയൊക്കെ കണ്ടെത്തി അവരെയൊക്കെ ആദരിക്കുക എന്നുള്ള ഒരു പരിപാടി കൂടിയുണ്ട്. ഒന്നാം ദിവസത്തെ ആ ദിവസം അമൃതകൃപാനന്ദപുരിയാണെന്ന് പറഞ്ഞു. പിന്നെ പതിനൊന്നാം തീയതി പതിനൊന്നാം തീയതി പ്രധാനമായും പങ്കെടുക്കുന്നത് സംപൂജ്യ സ്വാമിജി ചിദാനന്ദപുരി സ്വാമികളാണ്. കൊളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതി, കൂടാതെ കേരളത്തിലെ ആധ്യാത്മിക രംഗത്ത് വളരെ ശ്രദ്ധേയനായ, ഒരുപാട് പ്രഖ്യാപനങ്ങൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ഇന്ന് ശ്രദ്ധിക്കപ്പെടുന്ന, ആധ്യാത്മിക രംഗത്ത് പ്രത്യേകിച്ചും ശ്രദ്ധിക്കപ്പെടുന്ന ശ്രീമദ് ചിദാനന്ദപുരി സ്വാമികളാണ് രണ്ടാമത്തെ ദിവസം. മൂന്നാമത്തെ ദിവസം മെയ് പന്ത്രണ്ട് ഞായറാഴ്ച, അന്നത്തെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ആയിടം കേശവൻ നമ്പൂതിരിയാണ്. ശ്രീ ആയിടം കേശവൻ നമ്പൂതിരി ഭാഗവത സപ്താഹ രംഗത്തും അതുപോലെ തന്നെ ആധ്യാത്മിക രംഗത്തും ഒരുപാട് കാലമായിട്ട് തൻ്റേതായ വ്യക്തിത്വം സ്ഥാപിച്ച ഒരാളാണ്. അദ്ദേഹം മുമ്പ് ശരിക്ക് ഞങ്ങളുടെ നാട്ടുകാരനായിരുന്നു. ഇപ്പോൾ അദ്ദേഹം നാട്ടിൽ നിന്ന് മാറി കോട്ടൂരാണ് താമസം. ഞങ്ങളുടെ എല്ലാ പ്രവർത്തനത്തിലും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹവും ആശീസ്സുകളും ഉണ്ടാവാറുണ്ട്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.